ലേഖനം വീട്ടമ്മ തിരക്കിലാണ്. ലേഖകൻ Kabeer Mattul. വീട്ടിലുള്ള സ്ത്രീകളുടെ തിരക്ക് എത്രത്തോളമെന്ന് നമുക്കറിയില്ല. എന്നാൽ ഈ ലേഖനം വായിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനുമാവില്ല. ഏതൊരു സ്ത്രീക്കും വീട്ടിനകത്ത് അവരുടേതായ ജോലികൾ പലതും ഉണ്ടാവാറുണ്ട്. നമ്മൾ ജോലിക്ക് പോകുന്നവരാവാം, പഠിക്കാൻ പോകുന്നവരാവാം. എന്നാൽ കാലത്ത് നമ്മുടെ വസ്ത്രം ഒന്ന് ഇസ്തിരിടാൻ വൈകിയാൽ, നമുക്ക് ഭക്ഷണം കിട്ടാൻ വൈകിയാൽ, വീടിൻ്റെ മുറ്റം മോശമായി കണ്ടാൽ, അല്ലെങ്കിൽ വൈകുന്നേരം ചായ കിട്ടാൻ വൈകിയാൽ വീട്ടിലുള്ള പെങ്ങളോട്, മകളോട്, ഭാര്യയോട്, ചിലപ്പോൾ അമ്മയോട് പൊതുവെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതിന് മാത്രം എന്ത് മലമറിക്കുന്ന പണിയാണ് ഇവിടെ ഉള്ളത് എന്ന്. പക്ഷേ എന്ത് തിരക്കുള്ള പണിയാണെങ്കിലും മറുപടിയൊന്നും പറയാതെ എല്ലാം കേട്ട് സഹിക്കും. എന്നാൽ വീട്ടിലുള്ള സ്ത്രീകളുടെ പണി എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വീടിന് പുറത്ത് ജോലിക്ക് പോകുന്നവരായാലും സ്വന്തം വസ്ത്രം അലക്കണം, ജോലി സ്ഥലത്ത് നിന്നും കഴിക്കാൻ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യണം, സ്വന്തം വസ്ത്രം ഇസ്തിരിടണം. ഇനി വിവാഹിതയാണെങ്കിലോ മക്കളുണ്ടെങ്കിലോ അവരുടെ കാര്യവും ശ്രദ്ധിക്കണം. എന്നാൽ വീട്ടിൽ തന്നെ ജീവിക്കുന്ന സ്വന്തം ഭർത്താവ്, മക്കൾ, സഹോദരൻ ഇവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് രണ്ടുവരി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സ്ത്രീ കാലത്ത് എഴുന്നേറ്റാൽ ആദ്യം ചായക്ക് വെള്ളം വെക്കണം, ശേഷം മുറ്റം അടിച്ചു വാരണം, ശേഷം ചായ പാകം ചെയ്യണം. സ്കൂളിൽ പോകുന്ന കുട്ടികളോ ജോലിക്ക് പോകുന്ന ഭർത്താവോ ഉണ്ടെങ്കിൽ അവരുടെ വസ്ത്രം തേക്കണം അഥവാ ഇസ്തിരിടണം, അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, കുട്ടികളുടെ പുസ്തകം ബാഗിലെടുത്തു വെക്കണം. അതിനിടയിൽ കിടന്നുറങ്ങുന്ന ഭർത്താവിനെയും കുട്ടികളെയും വിളിച്ചുണർത്തണം, കുട്ടികളെ കുളിപ്പിക്കണം. അവർ കുളിച്ചു വരുമ്പോഴേക്കും മേശയുടെ മുകളിൽ ഭക്ഷണം എടുത്തു വെക്കണം. അവർ കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകി വെക്കണം, വീടിനകം വൃത്തിയാക്കണം, ശേഷം വസ്ത്രം അലക്കണം, ശേഷം ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ ചെയ്യണം. ചോറ്, കറി, കൂട്ട്, കൂട്ടുകറി, ചിലപ്പോൾ പൊരിച്ചത്, അതൊക്കെ പാകം ചെയ്യണം. പൊരിച്ചത് പാകം ചെയ്യണമെങ്കിൽ ആദ്യം അതിനാവശ്യമായവ കൃത്യമായി മുറിച്ച് കഴുകി വൃത്തിയാക്കി പൊരിക്കാൻ ആവശ്യമായവ ചേർക്കണം. കറിയും അതുപോലെ തന്നെ ഏത് കറിയാണോ പാകം ചെയ്യുന്നത് അതിനാവശ്യമായവ ഉപയോഗിക്കണം. കേവലം 11, 11:30 മണിയായാൽ ഉച്ചയുടെ ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. അങ്ങനെ ഉച്ചഭക്ഷണമായാൽ പിന്നെ വീട്ടിൽ വന്നവർക്ക്, അത് ഭർത്താവട്ടെ മക്കളാവട്ടെ ആരായാലും അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കണം. ശേഷം പാത്രം കഴുകണം, വീട് വൃത്തിയാക്കണം, ശേഷം അല്പം വിശ്രമം. പിന്നെ വൈകിട്ട് വീണ്ടും ചായ പാകം ചെയ്യണം.
പിന്നെ ഭർത്താവ്, സഹോദരൻ, അച്ഛൻ, മക്കൾ എന്നിവർ വന്നാൽ അവർക്ക് ചായ നൽകണം. ശേഷം അവരുടെ വസ്ത്രം അലക്കാൻ വെക്കണം. കാലത്ത് അലക്കിയിട്ട വസ്ത്രം അയലിൽ നിന്നും എടുത്ത് സമയമുണ്ടെങ്കിൽ ഇസ്തിരിടണം, അല്ലെങ്കിൽ തൽക്കാലം മടക്കി വെക്കണം. പിന്നെ സന്ധ്യ കഴിഞ്ഞാൽ രാത്രി ഭക്ഷണം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ. ഏത് ഭക്ഷണമാണോ ഉണ്ടാക്കുന്നത് അതിനാവശ്യമായവ ചേർക്കണം. പിന്നെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കണം. 8 മണി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കേണ്ട സമയമായി. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകി വെക്കണം, ടേബിളും വീടും വൃത്തിയാക്കണം. എല്ലാം കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ബെഡ്റൂമിൽ പോകുമ്പോഴേക്കും ഭർത്താവ് ക്ഷീണം കൊണ്ട് ഉറങ്ങിക്കാണും. ഭാര്യയ്ക്ക് ചിലപ്പോൾ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും സമയം കിട്ടിയെന്ന് വരില്ല. പിറ്റേ ദിവസവും കാലത്ത് തന്നെ വീണ്ടും പണി പതിവ് പോലെ പണി തുടങ്ങി. വീട് കൃത്യമായി മുമ്പോട്ട് പോവാൻ സ്ത്രീ അത്യാവശ്യമാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. സ്ത്രീ വീടിൻ്റെ വിളക്കാണ്, ഐശ്വര്യമാണ് എന്ന് വെറുതെ പറയുന്നതല്ല, അത് സത്യമാണ്. അതാണ് സത്യം. ഒരു സ്ത്രീ മുറ്റം അടിച്ചു വാരണം, വീടിനകം വൃത്തിയാക്കണം, വസ്ത്രമലക്കണം, ഭക്ഷണം പാകം ചെയ്യണം, പാത്രം കഴുകണം, വസ്ത്രം ഇസ്തിരിടണം. ചിലപ്പോൾ ഭർത്താവിനെ മക്കളെ കാലത്ത് എഴുന്നേൽപ്പിക്കണം, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ കുളിപ്പിക്കണം, ഭക്ഷണം കഴിപ്പിക്കണം. സ്കൂളിലും ജോലിക്കും പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് പുറത്തുനിന്ന് കഴിക്കാൻ കാലത്ത് ഭക്ഷണം റെഡിയാക്കണം. മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ ഓമനിക്കണം. രണ്ട് കൈകൾ കൊണ്ട് സ്ത്രീകൾ ചെയ്യുന്നത് 10ഓളം ജോലികൾ. എന്നിട്ടും സഹോദരൻ, ഭർത്താവ്, അച്ഛൻ, മക്കൾ ചോദിക്കുന്നു, ഇതിന് മാത്രം എന്ത് തിരക്കുള്ള പണിയാണ് ഇവിടെ ഉള്ളത് എന്ന്. വീട്ടിലുള്ള ഭാര്യയെ ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെങ്കിൽ ഭർത്താവ് ചോദിക്കും, ഫോൺ എടുക്കാത്തതിന് മാത്രം എന്ത് തിരക്കുള്ള പണിയാണ് നിനക്കിവിടെയെന്ന്. അത് കേട്ട ഭാര്യ പറയും, മീൻ മുറിക്കുന്നു, അല്ലെങ്കിൽ വസ്ത്രം അലക്കുന്നു. പൊതുവെ സംഭവിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞോട്ടെ. ഉച്ചക്ക് ഭർത്താവ്, മക്കൾ, അച്ഛൻ, സഹോദരങ്ങൾ ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വന്നാൽ നല്ല രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. നല്ല ചോറ്, കൂട്ടാൻ കറി. അത് മീനാണെങ്കിൽ മീനിൻ്റെ നാറ്റം സഹിച്ച് വേണം മീൻ മുറിക്കാൻ, കഴുകാൻ. പച്ചക്കറിയാണെങ്കിൽ അതിനാവശ്യമായ കൂട്ടുകൾ വേണം, വറവ് വേറെയും. ഇനി ചോറ് വെന്തില്ലെങ്കിൽ, കറിക്ക് ഉപ്പില്ലെങ്കിൽ, വറവിന് തേങ്ങ കുറഞ്ഞാൽ വഴക്ക് വേറെയും. ഒത്തിരി സമയം ഉപയോഗിച്ച് ഒത്തിരി പ്രയാസങ്ങൾ സഹിച്ചാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല. എല്ലാം കണ്ടും കേട്ടും ജീവിക്കണം.
വീട്ടിലുള്ള പെണ്ണുങ്ങളെ അടുക്കളയിൽ സഹായിച്ചില്ലെങ്കിൽ വേണ്ട, അവർ ഒന്നും പറയില്ല. പക്ഷേ ഒരു ആശ്വാസവാക്കെങ്കിലും പറയാൻ ശ്രമിക്കുക നമ്മൾ. നല്ലൊരു വാക്ക് കിട്ടില്ല, പല ആഗ്രഹങ്ങളും ഉള്ളിലൊതുക്കുന്നു. മാത്രമല്ല ഇതിന് ഒരവസാനവുമില്ല. വീട്ടിലുള്ളവർ പലതും വാങ്ങും, പക്ഷെ അമ്മയ്ക്ക് വേണോ, ഭാര്യയ്ക്ക് വേണോ, മോൾക്ക് വേണോ, സഹോദരിക്ക് വേണോ എന്നൊരു വാക്ക് ചോദിക്കലും പൊതുവേ കുറവാണ്. കിട്ടുന്നത് വാങ്ങും. എന്തെങ്കിലും ഒന്ന് വേണമെന്ന് ചോദിച്ചാൽ അടുത്തിടെയല്ലേ ഒന്ന് വാങ്ങിയത് എന്ന് ചോദിക്കും. പക്ഷേ വാങ്ങിക്കൊടുത്തിട്ട് മാസങ്ങൾ കഴിഞ്ഞ് കാണും. വീട്ടമ്മയുടെ തിരക്ക് ഇവിടെ അവസാനിക്കുന്നേയില്ല. ഇതെല്ലാം ഉപരി ഭർത്താവ്, അച്ഛൻ, മക്കൾ, സഹോദരൻ നൽകുന്ന ചിലവിൻ്റെ പൈസ എത്രയാണോ അവർ പൈസ കൊടുക്കുന്നത്, അത് എത്ര കുറവാണെങ്കിലും എത്ര തുച്ഛമായ പൈസയാണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതൊരു സംഭവം തന്നെയാണ്. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നവർക്ക് ശരിക്കും നമ്മൾ അവാർഡ് തന്നെ കൊടുക്കണം. ഇതാണ് വീട്ടമ്മ. വീട്ടമ്മയുടെ തിരക്ക് ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ Kabeer Mattul. Thank you so much.